ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്രിയേറ്റീവ് വൈബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു സ്ഥലത്താണ്. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആനകളെ നോക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഗുരുവായൂരുള്ള ആനക്കോട്ട എന്ന് പറയും. അപ്പോൾ ഇവിടെ ഒരു ഫോർട്ടി സിക്സ് ആനകളോളം ഇപ്പോൾ ഉണ്ട്. അഞ്ച് പിടിയാന, ബാക്കിയൊക്കെ കൊമ്പനൊക്കെ ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ എല്ലാത്തിനും നമുക്ക് കാണാൻ പറ്റില്ല, സന്ദർശകർക്കായിട്ട് കുറച്ച് ആനകളെയാണ് ഇവരിപ്പോൾ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അത് നമുക്ക് കാണാം. പിന്നെ ഉള്ളിലേക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അവിടേക്കൊന്നും നമുക്ക് കയറാനും പറ്റില്ല. പിന്നെ വടക്കൻ വീരഗാഥ ഫിലിമിലുള്ള ഒരു പുന്നത്തൂർ ബംഗ്ലാവ് ഇതിൻ്റെ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് സന്ദർശകർക്ക് കയറാനും പറ്റില്ല. അത് കുറച്ച് പഴകിയതായതുകൊണ്ട് സന്ദർശകർക്ക് നമുക്ക് അവൈലബിൾ അല്ല അതിൽ കയറാൻ. അപ്പോൾ നമുക്ക് ഈ ആനകളെയൊക്കെ എന്താണെന്ന് ഒന്ന് കണ്ടു നോക്കിയിട്ട് തിരിച്ചു വരാം. അപ്പോൾ അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ അല്ല കേട്ടോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ കുറച്ച് അമ്പലവും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അതിന് ശേഷം നമ്മൾ കണ്ടത് ഒരു ആന ഇവിടെ കിടന്ന് കുളിക്കുന്നുണ്ട്. രണ്ട് മൂന്നാല് ആൾക്കാരും കൂടിയിട്ട് അതിനെ തേച്ച് ഉരപ്പിച്ച് കുളിപ്പിക്കുകയാണ് കാണുന്നത്. നല്ല കുട്ടിയായിട്ട് ആന കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് തുമ്പിക്കൈയൊക്കെ പൊന്തിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അതിൻ്റെ അപ്പുറത്തൊക്കെ ഒരുപാട് ആനകൾ നിൽക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരത് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് ആനനെ കുളിപ്പിക്കുന്നത്. ഒരു കാലിലെ നഖമൊക്കെ ഉരച്ചു കൊടുത്തിട്ടൊക്കെ കുളിപ്പിക്കുന്നത് കാണാൻ നമുക്ക് പറ്റും. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഞങ്ങൾ മോൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി അങ്ങോട്ട് പോയത്. അപ്പോൾ അവൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം കുറേ ആനകളിങ്ങനെ കാണുമ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു കോവിഡ് സിറ്റുവേഷനിൽ പൂരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോഴത്തെ കുട്ടികൾ ആനകളെ കാണൽ കുറവായിരിക്കും. അപ്പോൾ കുട്ടികളെ കൊണ്ട് പോകാനൊക്കെ പറ്റിയ നല്ലൊരു സേഫായിട്ടുള്ളൊരു സ്ഥലമാണ്. അധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഒരുപാട് സ്ഥലമുണ്ട്, അവിടെ വിട്ട് വിട്ടിട്ടാണ് ആനകളൊക്കെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സാവധാനം നടന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കോവിഡിനെ വല്ലാതെ പേടിക്കേണ്ട ആവശ്യവും വരുന്നില്ല. ഒരാളിവിടെ നല്ല വെള്ളം കുടിയിലാണ്. അടുത്ത ആന ദാ ഒരു വയസ്സായ ഒരു ആനയാണത്. എന്താ സാറേ?
ഇതെന്താണ്?
എൻ്റെ ആനയാണ്.
ഇത് പൊന്നാണ്. അത് അത് മാമതാണ്.